നമുക്ക് ആനന്ദ നടനം ബാക്കി കൂടി കേട്ട് തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? കയ്യിൽ കിട്ടിയ ചെക്കിലേക്ക് അനന്തനൊന്ന് നോക്കി. അതിലെഴുതിയിരിക്കുന്ന തുക കണ്ട് അവൻ്റെ കണ്ണുകൾ രണ്ടും മഞ്ഞളിച്ചു പോയി. ഒരിക്കലും അവൻ ഓർക്കാത്ത, അവൻ പ്രതീക്ഷിക്കാത്തൊരു വലിയ സഹായം. രണ്ട് ലക്ഷം രൂപയുടെ ചെക്കായിരുന്നു അത്. അവർ ഒരിക്കലും ഇത്രയും തുക നൽകി തന്നെ സഹായിക്കുമെന്ന് അനന്തൻ ഓർത്തിരുന്നതേയില്ല. അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അപ്പോഴാണ് മീനുട്ടിക്ക് ദക്ഷയുടെ വിളി വരുന്നത്. ദക്ഷ, മീനുട്ടി, നീ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും കല്യാണം പറഞ്ഞോ? മീനുട്ടി പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ മീനുട്ടിയുടെ തൊണ്ടയിടറി, മുഖം സങ്കടത്തിൽ മുങ്ങി. കാരണം ഒരിക്കലും ദക്ഷയുടെ അച്ഛൻ ഇത്രയും കാശ് നൽകി തങ്ങളെ സഹായിക്കുമെന്ന് ഓർത്തിരുന്നില്ല. അതാണ് ഈ സങ്കടത്തിന് കാരണം. ദക്ഷ ദക്ഷയ്ക്കത് മനസ്സിലായി. ഹേയ് മാ മീനുട്ടി, നീ എൻ്റെ കൂടപ്പിറപ്പല്ലേ? നിനക്ക് ഇത്രയും ചെയ്തില്ലെങ്കിൽ പിന്നെ ആർക്കടാ ഞാൻ ചെയ്യുക? അവൾ തിരിച്ചു ചോദിച്ചു. പിന്നെ രണ്ടുപേരും ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു. മൂന്ന് പേരും അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു വിവാഹം പറയാൻ ഇറങ്ങുകയാണ്. ഇന്ന് യാത്ര രാഹുലിൻ്റെ വീട്ടിലേക്കാണ്. മൂവരും ഒരുമിച്ച് രാഹുലിൻ്റെ വീട്ടിലേക്ക് അവിടെ എത്തി. അവരെ അവിടെ ഇരുത്തിയിട്ട് അനന്തൻ കൂടെ പഠിച്ച കുറേ കൂട്ടുകാരുണ്ട്, അവരോട് കല്യാണം പറയാൻ പോയി. കുറേ കഴിഞ്ഞാണ് അവൻ മടങ്ങിയെത്തിയത്. കൂടെ രാഹുലും പോയിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് കൂട്ടുകാരെ കാണാൻ വേണ്ടി പോയത്. മീരയും മീനുട്ടിയും രണ്ടുപേരും കൊച്ചുകുട്ടികൾ കളിക്കുന്നത് പോലെ തറയിലിരുന്ന് കളിക്കുന്നു. എന്തൊക്കെയോ രണ്ടും കൂടി വാരി വലിച്ചിട്ട് അതിൻ്റെ നടുക്കിരുന്ന് കളിക്കുന്നു. രാഹുലും അനന്തനും കൂടി രണ്ടിനെയും കളി കണ്ടിട്ട് ഭയങ്കര ചിരിയായിരുന്നു. ഒരെണ്ണത്തിൻ്റെ കല്യാണം, വേറൊന്നിനെ കെട്ടിക്കാറായി. എന്നിട്ടും രണ്ടിൻ്റെയും കുഞ്ഞിക്കളി മാറിയിട്ടില്ല. കണ്ടില്ലേ രണ്ടെണ്ണം കൂടി നടത്തിക്കൂട്ടുന്നത്? രണ്ടുപേരും കൂടി ഏട്ടന്മാരെ നോക്കി പല്ലളിച്ച് കാണിച്ചു. വീണ്ടും കളി തുടർന്നു. എല്ലാവരും കൂടി ഇരുന്ന് കല്യാണത്തിൻ്റെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ രണ്ടും കളി നിർത്തി അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. രാഹുൽ അനന്തനോട് ചോദിച്ചു, ഡാ, നീ ഇവൾക്ക് എത്ര പവൻ സ്വർണ്ണമാണ് കൊടുക്കുന്നത്? അനന്തൻ പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അവർക്ക് സ്ത്രീധനമൊന്നും വേണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്കൊരു മുപ്പത് പവൻ കൊടുക്കണം. കല്യാണ സാരി, നിശ്ചയത്തിന് സാരി ഒക്കെ മീനുട്ടിക്ക് എൻ്റെ വകയാണ്, രാഹുൽ പറഞ്ഞു. അത് വേണോടാ? അനന്തൻ ചോദിച്ചു. നീ പോടാ, എൻ്റെ പെങ്ങളൂട്ടിക്ക് എന്ത് വാങ്ങിക്കൊടുക്കാനും എനിക്ക് നിൻ്റെ അനുവാദം വേണ്ട. എന്നിട്ട് തിരിഞ്ഞ് അച്ഛനെ അമ്മയെ നോക്കി പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൊടുത്തോണം. ഇത് എൻ്റെ വക മാത്രമാണ്. ഇത് എൻ്റെ എൻ്റെ പെങ്ങൾക്ക് ഏട്ടൻ്റെ അവകാശമായിട്ട് ഞാൻ കൊടുക്കുന്നു. മീനുട്ടി കണ്ണീരോടെ അവൻ്റെ രാഹുലിൻ്റെ ചുമലിലേക്ക് ചാരി. അച്ചോടാ, എൻ്റെ കുറുമിക്കുഞ്ഞിന് കണ്ണീർ കരച്ചിൽ വന്നല്ലോ.
അമ്മോ സാരി കൊണ്ടുവന്നോ, ദേ ഇവിടെ ഒരാൾ പുഴയൊഴുക്കി തിരക്കി തുടങ്ങിയിട്ടുണ്ട്, കണ്ണീര് തുടയ്ക്കണ്ടേ? എല്ലാവരും ചേർന്നവളെ കളിയാക്കി അവളുടെ കരച്ചിൽ ചിരിയാക്കി മാറ്റി. എടാ ഞങ്ങൾ, അനന്തൻ പറഞ്ഞു, എടാ ഞങ്ങൾ ദക്ഷയുടെ വീട്ടിൽ പോയിരുന്നു കല്യാണം പറയാൻ. രാഹുൽ ചോദിച്ചു, ആഹാ എന്നിട്ടോ? കല്യാണം പറഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ ഇവൾക്ക് വിവാഹ സമ്മാനമായിട്ട് ഒരു ചെക്ക് എഴുതി ഇവിടെ കയ്യിൽ കൊടുത്തു. അതിലെഴുതിയ തുക കണ്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയടാ. എത്രയാണ് പറയടാ? രണ്ട് ലക്ഷം രൂപ, അനന്തൻ പറഞ്ഞു. കൊള്ളാലോ, എല്ലാവർക്കും അത്ഭുതമായി. അല്ലെങ്കിലും ഇവൾ നമ്മുടെ മുത്തല്ലേടാ, ഇവിടെ കാര്യത്തിന് ഇറങ്ങിയാൽ എല്ലാം പെട്ടെന്ന് നടക്കും, അങ്ങനെയല്ലേ? അപ്പോഴേക്കും ഭക്ഷണത്തിന് സമയമായി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാമെന്നായി. ഇനി അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും പെട്ടെന്ന് ചെയ്തു തീർക്കണം, പ്രത്യേകിച്ച് കല്യാണ പറച്ചിൽ. രാഹുൽ അനന്തനോട് പറയണ്ട, അനന്ത നീ പോകുമ്പോൾ കാർ എടുത്തുകൊണ്ട് പോയിക്കോ, ഇപ്പോൾ ഇവിടെ തൽക്കാലം വേറെ കാറുണ്ടല്ലോ, അത് മതി, തൽക്കാലം ആവശ്യത്തിന് വിടാതെ മതി, നിനക്ക് കല്യാണം പറയാൻ പോകാനൊക്കെ കാറ് വേണ്ടേ? അനന്തൻ ഒന്നും പറഞ്ഞില്ല. പകരം എൻ്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. ഈ സ്നേഹത്തിനൊക്കെ പകരം കൊടുക്കാൻ തൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് സങ്കടത്തോടെ അവൻ ഓർത്തു. അല്ലെങ്കിലും അനന്തനെ ഇഷ്ടമുള്ളവർക്കെല്ലാം അവൻ പ്രിയപ്പെട്ടത് തന്നെയല്ലേ? ആർക്കാണ് അനന്തനെ ഇഷ്ടമല്ലാത്തത്? എല്ലാവർക്കും പ്രിയങ്കരനാണ് അനന്തൻ. വൈകിട്ടോടെ അനന്തനും കുടുംബവും മടങ്ങിപ്പോയി. തിരിച്ചു മടക്കം രാഹുലിൻ്റെ കാറിലായിരുന്നു. നാളെ രാവിലെ ബാങ്കിൽ പോയി ദക്ഷയുടെ അച്ഛൻ തന്ന ചെക്ക് മാറി ആ കാശ് അക്കൗണ്ടിലിടണം. പിന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ എടുത്താൽ മാത്രം മതിയല്ലോ. ദിവസങ്ങൾ പെട്ടെന്ന് ഓടിമറഞ്ഞു. കല്യാണത്തിന് ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. സ്വർണമെടുത്തു, കല്യാണത്തിന് ഡ്രസ്സ് എടുത്തു, ബന്ധുക്കളെയെല്ലാം വിളിച്ചു കഴിഞ്ഞു. മീനുട്ടി ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അനന്തൻ ദക്ഷയ്ക്കും മീരയ്ക്കും അപ്സാനയ്ക്കും ചാരുവിനും കീർത്തിക്കും എല്ലാവർക്കും ഒരേപോലെയുള്ള ഡ്രസ്സ് എടുത്തു. അനന്തനും രാഹുലിനും ഒരേപോലെയുള്ള ഡ്രസ്സ്. അത് കല്യാണത്തിനും നിശ്ചയത്തിനും അങ്ങനെ തന്നെ. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവരെ എല്ലാവരെയും കൊണ്ടുപോവുകയും ചെയ്തു. ഒക്കെയും ദക്ഷയുടെ സെലക്ഷനായിരുന്നു. ഇതിനിടയ്ക്ക് രുദ്രമഹാദേവ രാഹുലിനെ പറ്റി എല്ലാ കാര്യങ്ങളും തിരക്കിയറിഞ്ഞിരുന്നു. അതോടെ അയാൾക്ക് രാഹുലിനോട് വല്ലാത്ത മതിപ്പായി. ദാമോദരൻ ചേട്ടൻ തന്നെയാണ് അവരെ നാലുപേരെയും തുണിക്കടയിൽ കൊണ്ടാക്കിയത്. ഒരിക്കൽ പോലും ദക്ഷയും അനന്തനും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് രുദ്രനോ വീണയ്ക്കോ തോന്നി തോന്നിയതുമില്ല. അതെ, ആ തോന്നൽ സത്യമാണോ കള്ളമാണോ എന്നുള്ളത് എന്നെങ്കിലും എനിക്ക് തിരിച്ചറിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതെ, അതാണ് നമ്മളെ.